2 ദിവസമായി രാവിലെ തന്നെ മഴ തുടങ്ങിയിട്ട്. അപ്പൊ വെറുതെ നിൽക്കുന്ന എങ്ങനെ അറിഞ്ഞിട്ട് ഞാനൊരു തൈയും കൊണ്ട് ഇവിടെ നിൽക്കുന്നത്. ആ തൈ നിങ്ങൾക്ക് പരിചയമുണ്ടോന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇതിന്റെ ഇല കാണുമ്പോൾ അറിയുന്നുണ്ടോ ഇതെന്തിന്റെ ഇലാന്ന്? കുറച്ചാക്കെല്ലാം അറിയും, തയ്യലില്ലേപ്പേക്ക്. ഇതിന്റെ പേര് പീനറ്റ് ബട്ടർ. ഞാൻ കഴിഞ്ഞാൽ അച്ചാറിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ അച്ചാറിടുമ്പോൾ ഞാൻ രണ്ട് കുരു പായിന്. ആ രണ്ട് കുരു ഇപ്പോൾ തൊഴുത്തു. അത് മഴക്കാലത്ത് നടാറിഞ്ഞിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് ഇത് ചെറിയതായിട്ട് നട്ടിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ ആദ്യം മഴ വരുമ്പോൾ ഞാൻ ഇന്നതിനെ നടുന്നത്. എനിക്കിതിന്റെ പേരൊന്നും അങ്ങനെ അറിയുന്നില്ല. എന്തെങ്കിലും ചേന ചേമ്പോലെ എനിക്കറിയുന്നു. ഇത് ഓരോരോ പേര് അറിയുമ്പോൾ എനിക്കറിയുന്നില്ല. ഇത് അച്ചാറിട്ടാലും നല്ല പാങ്ങുണ്ട്, പഴുത്തിട്ട് തിന്നതിനും നല്ല പാങ്ങുണ്ട്. അങ്ങനെ നല്ല പാങ്ങിലൊരു തൈ നട്ടിട്ട് ഞാൻ നല്ല വളമെല്ലാം ഇതിനെ നോക്കുന്നു. 2 കൊല്ലം കഴിയുമ്പോൾ ഇത് പിടിക്കും. ഇത് അടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇത് കാപ്പീരെ ഇല പോലെ തന്നെ. കാപ്പീരെ തന്നെ തൈ നട്ടിട്ട് പടരുന്ന കണക്ക് തന്നെ ഇത് പടരുന്നതും. കായ് പിടിക്കുമ്പോൾ മാത്രമേ വ്യത്യാസമുള്ളൂ. വലിയ മഴ വരുന്നുണ്ട്. അപ്പോഴേക്ക് ഞാനിതിനെ കുയ്യെല്ലാം കുഴിക്കുന്നു. ഇതെന്തായാലും ബതുക്കും. നല്ല വേരും ഉണ്ട് ഇതിനിതാ. എല്ലാ വേരും ഉണ്ട്, പൊട്ടിയിട്ടൊന്നുമില്ല. ഞാൻ കുണ്ടിക്കാൻ തുടങ്ങുന്നു. ഇവിടെ കുറച്ച് പുല്ലുണ്ട്, അതെല്ലാം ഞാൻ ചെത്തി കളയുന്നു ആദ്യം തന്നെ. കൊല്ലത്തിൽ ഇങ്ങനെയൊന്നും കാടാലില്ല. ഇക്കൊല്ലം ഭയങ്കരപ്പെട്ട മഴയും വലിയ കാടും. ഇതെല്ലാം ഇക്ക പറിച്ചത്. ഇപ്പൊ രണ്ടാമത് അതേപോലെ ആദ്യമായി. പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, അങ്ങനത്തെ മഴ വന്നു. ഇത് റബ്ബർ കുണ്ട് പോലെ കുണ്ട് കുഴിക്കണം. അപ്പൊ ഇതിന് കുറേശ്ശെ കുറേശ്ശെ വളമിടാ, വെള്ളം നല്ലോണം നിൽക്കും. ഇത് കഴിഞ്ഞാലേ എടുത്തിട്ട മണ്ണ് അങ്ങനെ വേഗം കിളക്കാൻ കഴിയുന്നത്. ഞങ്ങൾ കാലീനൊന്നും പോറ്റാതുകൊണ്ട് ഞങ്ങൾക്ക് ചാണപ്പൊടിയൊന്നും ഇല്ല. ഇനി വരുന്നെങ്കിൽ മേടിച്ചിട്ട് ഇടണം. ഇന്ന് ഞാൻ കുറച്ച് വെണ്ണൂറിട്ടിട്ട് നടുന്നത്. കറുത്ത മണ്ണ് കിട്ടി. ഞാനിനി കിളക്കുന്ന മതിയാക്കുന്നു. കിളച്ചിന് മതിയാക്കി. ഇനി വെണ്ണൂറിടുന്നു. വെണ്ണൂറ് നനഞ്ഞു പോയി. ഇനിയിപ്പോ വെണ്ണൂറ് ഇടുന്നു ഞാൻ. വെണ്ണൂറ് കട്ടാക്കിയെങ്കിൽ ചത്തുകൊണ്ടത്. ഇനി ഞാൻ നടുന്നത്. എല്ലാം മൂടുന്നില്ല, കുറച്ച് ചാണപ്പൊടി കൊണ്ടുവന്നിട്ട് ഇടുന്നു അടുത്ത ആഴ്ച. ഈ നല്ല മരത്തന്നെ ഞാൻ പീനറ്റ് ബട്ടർ നട്ടു. ഇനി നല്ല പാങ്ങൽ ഉഷാറായിട്ട് 2 കൊല്ലം കഴിയുമ്പോൾ അത് പിടിക്കും. ഞാൻ കുറച്ച് തോല് വെക്കുന്നു സീമക്കൊന്നേരെ. ഈ സീമക്കൊന്നേരെ തോല് വെച്ചെങ്കിൽ വേഗം വളം പിടിക്കും. ഇനി അങ്ങനെ ഇതിനെ വെക്കുന്നത്. ഒരാഴ്ചയുള്ളിൽ ചീഞ്ഞിട്ട് തണ്ട് മാത്രം ഉണ്ടാവും. നല്ല മഴയല്ലേ, അങ്ങനെ വേഗം തെളിച്ചിട്ട് വെറ്റ്. ഇല അധികമായിട്ട് ഇത് ഒരു ഭാഗത്തേക്ക് കനം വന്നത്. എന്റെ പീനറ്റ് ബട്ടർ പിടിച്ചാ പിന്നെ ഏടിയും അച്ചാറിടുമ്പോ ഉണ്ടോ ഉണ്ടോ എന്നിട്ട് പോണ്ടല്ലോ. വീട്ടിൽ തന്നെ പഠിക്കാ, വീട്ടിൽ തന്നെ തിന്നാ, ബതിക്കാ മതി. ഞാനിങ്ങനെ തയ്യെല്ലാം കൊണ്ടുവന്ന് നടുന്നില്ലേ, അതുപോലെ നിങ്ങൾ വരണമെങ്കിൽ തയ്യെല്ലാം കൊണ്ടുവന്ന് നടണം. അപ്പൊ നമ്മളെ വളപ്പിലെല്ലാ കായും പഴവും എല്ലാം പിടിക്കും. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.